നമസ്കാരം. kozhikode beach റോഡിൽ പ്രമോഷൻ വീഡിയോ ചിത്രീകരണത്തിനിടെ യുവാവ് കാർ ഇടിച്ച് മരിച്ച സംഭവത്തിൽ ആകെ ആശയക്കുഴപ്പം. ആൽവിനെ ഇടിച്ച വാഹനം ഏതെന്ന കാര്യത്തിലാണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. ഇടിച്ചത് defender കാറാണെന്ന് FIR-ൽ പറയുന്നു. എന്നാൽ ഇത് പ്രാഥമിക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ബെൻസാണ് ഇടിച്ചതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വാദം. രണ്ട് വാഹനങ്ങളുടെയും ഡ്രൈവർമാരെ ചോദ്യം ചെയ്തെങ്കിലും ഇടിച്ച വാഹനം ഏതെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് വിശദീകരണം. അതേസമയം സംഭവത്തിൽ കൂടുതൽ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. വീഡിയോ ചിത്രീകരണത്തിന് ഉപയോഗിച്ച വാഹനങ്ങളുടെ രേഖകൾ ഹാജരാക്കാൻ ഉടമസ്ഥർക്ക് നിർദ്ദേശം നൽകി. വീഡിയോ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ബെൻസ് കാറും defender കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറുകളുടെ രേഖകൾ ശരിയാണോ എന്ന് പരിശോധിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. തുടർ നടപടികൾ പരിശോധനകൾക്ക് ശേഷം തീരുമാനിക്കും. അതിവേഗത്തിലായിരുന്ന കാറിന്റെ നിയന്ത്രണം വിട്ടെന്ന് മനസ്സിലാക്കിയ ആൽവിൻ പെട്ടെന്ന് തന്നെ റോഡരികിലേക്ക് മാറിയിരുന്നു. എങ്കിലും കാർ നിയന്ത്രണം തെറ്റി ഇടിക്കുകയായിരുന്നു. തലയിടിച്ചായിരുന്നു ആൽവിൻ വീണത്. നട്ടെല്ലിനും പരിക്കേറ്റു. കാറുകളിൽ ഉണ്ടായിരുന്നവർ ഉടൻ ആൽവിനെ കാറിലെടുത്തു കയറ്റിക്കൊണ്ടുപോയി. സമീപത്തുള്ളവർ ഓടിയെത്തിയപ്പോൾ പ്രശ്നമില്ല, സഹോദരൻ കാറിലുണ്ട്, നിങ്ങളാരും വരണ്ട എന്ന് പറഞ്ഞതായി നാട്ടുകാർ വെളിപ്പെടുത്തി. ഈ ഭാഗത്ത് ഇത്തരത്തിൽ വാഹനങ്ങൾ അപകടകരമായി ഓടിച്ച് റീൽസ് എടുക്കുന്നത് സ്ഥിരമാണെന്നും നാട്ടുകാർ പറയുന്നു. അതിനിടെ അപകടം വരുത്തിയ കാർ മാറ്റാൻ പോലീസ് ശ്രമിക്കുന്നതായി ആരോപണം ഉയർന്നു. ആദ്യം പോലീസ് പറഞ്ഞ കാർ നമ്പർ അപകടം വരുത്തിയ മത്സര ഓട്ടത്തിൽ പങ്കെടുത്ത രണ്ട് കാറുകളുടേതും അല്ലായിരുന്നു. പിന്നീട് രണ്ട് കാറുകളും വെള്ളയിൽ ഇൻസ്പെക്ടർ ബൈജു കെ ജോസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം രണ്ട് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ആൽവിനെ ഇടിച്ചത് ബെൻസ് കാറാണെന്നാണ് MVDയുടെ കണ്ടെത്തൽ. രണ്ട് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യാനും നീക്കമുണ്ട്. അതേസമയം ആൽവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് ബീച്ച് ആശുപത്രിയിൽ നടക്കും. ഇന്നലെ രാവിലെയാണ് kozhikode beach റോഡിൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ വാഹനമിടിച്ച് വടകര കടമേരി സ്വദേശി ആൽവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. വാഹനങ്ങളുടെ ചേസിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ കൂട്ടത്തിലുള്ള വാഹനമിടിച്ചാണ് അപകടമുണ്ടായത്. kozhikode beach റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് രാവിലെ 7:30യോടെയായിരുന്നു അപകടം. ആൽവിൻ മുമ്പ് ജോലി ചെയ്തിരുന്ന 999 ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിന് വേണ്ടി പ്രൊമോഷണൽ വീഡിയോ ചിത്രീകരിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. രണ്ട് ആഡംബര കാറുകൾ ചേസ് ചെയ്ത് വരുന്നതിന്റെ ദൃശ്യങ്ങൾ റോഡിന്റെ നടുവിൽ നിന്ന് ആൽവിൻ പകർത്തുകയായിരുന്നുവെന്ന് പോലീസ് വെളിപ്പെടുത്തുന്നു. റിപ്പീറ്റ്, ആൽവിൻ പകർത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതിനിടെ നിയന്ത്രണം വിട്ട ഒരു കാർ ആൽവിനെ ഇടിച്ചിടുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ ആൽവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരണം സംഭവിച്ചു. സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയുടെയും ബന്ധുവിന്റെയും വാഹനമാണ് വീഡിയോ ചിത്രീകരണത്തിനായി ഉപയോഗിച്ചത്. രണ്ട് വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തത്. വിദേശത്തായിരുന്ന ആൽവിൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അടുത്തിടയിലാണ് നാട്ടിലെത്തിയത്. അതിനിടയിലാണ് മരണവും. CCTV ദൃശ്യങ്ങളും ആൽവിന്റെ മൊബൈലും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഇടിച്ച കാർ ഏതാണെന്ന് കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. സാബിദ് കലിങ്കൽ എന്നയാളുടേതാണ് കാറുകൾ. ആഡംബര കാറുകളുടെ ഇടപാടാണ് ഇയാൾക്ക്. സ്ഥിരമായി വാഹനങ്ങളുടെയും മറ്റും റീലെടുക്കുന്ന ആളാണ് സാബിദ്. ഇൻസ്റ്റഗ്രാമിൽ 60,000-ത്തോളം ഫോളോവേഴ്സുമുണ്ട്. സാബിദിന് വേണ്ടി ആൽവിൻ സ്ഥിരമായി റീൽ എടുത്ത് നൽകാറുണ്ടായിരുന്നു എന്നാണ് വിവരം. ഒരാഴ്ച മുൻപാണ് ആൽവിൻ ഗൾഫിൽ നിന്നെത്തിയത്. 2 വർഷം മുൻപ് ആൽവിന് കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. കുറച്ച് നാളുകളായി വിദേശത്താണ് ജോലി ചെയ്തിരുന്നത്. 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ആൽവിൻ നാട്ടിലെത്തിയത്. ഈ സമയത്താണ് kozhikode വീഡിയോ പ്രൊമോഷൻ ചിത്രീകരണത്തിനെത്തിയതെന്ന് അയൽവാസി പറഞ്ഞു. ഒരു വശത്ത് കടലായതിനാൽ വാഹനങ്ങളുടെ റീൽ എടുക്കുന്നവരുടെയും വിവാഹ ഫോട്ടോ എടുക്കുന്നവരുടെയും ഇഷ്ടസ്ഥലം കൂടിയാണ് beach road.